കണ്ണൂരിൽ പാതിവില തട്ടിപ്പിൽ വീണ്ടും പ്രതിഷേധവുമായി തട്ടിപ്പിനിരയായവർ. ജില്ലാ പ്രോജക്ട് മാനേജർ മയ്യിൽ സ്വദേശി രാജാമണിയുടെയും seed society Azhikode cluster coordinator മോഹനന്റെയും വീട്ടിലേക്ക് മാർച്ച് നടത്തി.
പാതിവില തട്ടിപ്പിനിരയായ വനിതകൾ പ്രതിഷേധം കടുപ്പിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി സ്പിയാർട്സ് കണ്ണൂർ ജില്ലാ പ്രൊജക്ട് മാനേജർ മയ്യിൽ സ്വദേശി രാജാമണിയുടെ വീട്ടിലേക്ക് പ്രതിഷേധക്കാർ മാർച്ച് നടത്തി. കൂടാതെ സീഡ് സൊസൈറ്റിയുടെ അഴീക്കോട് ക്ലസ്റ്റർ കോർഡിനേറ്റർ മോഹനന്റെ വീട്ടിലേക്കും മാർച്ച് നടത്തി. പാതിവിലയ്ക്ക് ഇരുചക്രവാഹനം വാഗ്ദാനം ചെയ്തുള്ള തട്ടിപ്പിന് പിന്നാലെ ലക്ഷങ്ങൾ വിലയുള്ള വസ്ത്രനിർമ്മാണ ഉപകരണം നൽകാനുള്ള അപ്പാരൽ ക്ലസ്റ്റർ പദ്ധതി നടപ്പിലാക്കി തട്ടിപ്പ് നടത്താനും അനന്തുകൃഷ്ണൻ പദ്ധതിയിട്ടിരുന്നതായി പ്രതിഷേധക്കാർ ആരോപിച്ചു.
നമുക്ക് ലാസ്റ്റ് വന്ന മെസ്സേജ് എന്ന് പറയുന്നത് ഒരു അപ്പാരൽ ക്ലസ്റ്റർ എന്ന് പറഞ്ഞതാണ്. 2 ലക്ഷം രൂപയുടെ machine, embroidery machine, I think ഉഷയാണ് തോന്നുന്നു ബ്രാൻഡ് വരുന്നത്. അതിൻ്റെ മെഷീന് 1 ലക്ഷം രൂപക്ക് തരാം. ഓക്കെ, അതിന്ന് 10,000 രൂപ നമ്മൾ ഫെസിലിറ്റേഷൻ ചാർജായിട്ട് ഇവരെ കയ്യിൽ കൊടുക്കണം. ഇതാണ് അവർ നമുക്ക് വേണ്ടി ലാസ്റ്റ് കൊണ്ടുവന്ന പ്രൊജക്റ്റ്. ഇൻ കേസ് അനന്തകൃഷ്ണൻ അറസ്റ്റിലായില്ലായിരുന്നെങ്കിൽ ഇവരൊക്കെ ഈ പൈസയും നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമായിരുന്നു. അപ്പോൾ ഇതുപോലെ എവിടെയെങ്കിലും ഈ മോഹനനും ഈ പ്രൊമോട്ടേഴ്സൊക്കെ ചേർന്ന് ഇതുപോലുള്ള കള്ളത്തരം വീണ്ടും ചെയ്തിട്ടായിരിക്കാം വീണ്ടും എമൗണ്ട് ഉണ്ടാക്കുന്നത്. അതാർക്കും അറിയില്ല.
അനന്തുകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവരെ തങ്ങൾക്ക് നേരിട്ടറിയില്ലെന്നും പ്രൊമോട്ടർമാരും കോർഡിനേറ്റർമാരും ഉൾപ്പെടെയുള്ളവർക്ക് നേരെയാണ് തങ്ങളുടെ പരാതിയെന്നുമാണ് ഇരകൾ പറയുന്നത്. എന്നാൽ പ്രൊമോട്ടർമാരും തട്ടിപ്പ് അറിഞ്ഞിട്ടില്ലെന്നും അവരും ഇരകളാണെന്നുമുള്ള വിലയിരുത്തലിലാണ് പോലീസ് ഉള്ളത്. മാത്രമല്ല, പ്രൊമോട്ടർമാരും കോർഡിനേറ്റർമാരും നൽകിയ പരാതിയിലാണ് ഇഡിയും പോലീസും ഉൾപ്പെടെ ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. ജനം, കണ്ണൂർ.